നമസ്കാരം. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഇന്ത്യയിൽ വിരുന്നുകാരനായി വരികയാണ് ഇന്ന്. 4 ദിവസം അദ്ദേഹം ഇന്ത്യയിലുണ്ടാവും. അദ്ദേഹം ഉല്ലാസയാത്രയ്ക്ക് വന്നതാണ്. അദ്ദേഹം ആഗ്രയിൽ പോകും, രാജസ്ഥാനിൽ പോകും. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ദേശങ്ങളൊക്കെ കണ്ട് ഇന്ത്യയിലെ പ്രമുഖരായ നേതാക്കളോടൊപ്പം നാട് ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയിട്ട് മടങ്ങാൻ വന്നതാണ് JD Vance എന്ന് വേണം വിചാരിക്കാൻ. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ വരവ് നമ്മൾ ഒരു തരം ഒളിച്ചോട്ടം പോലെ കണ്ടാൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ല. കാരണം അമേരിക്ക കത്തിയാളുന്ന സമയത്താണ് അദ്ദേഹം തിരിച്ചു പോരുന്നത്. അമേരിക്കയിൽ അദ്ദേഹത്തിൻ്റെ യജമാനൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സീനിയർ, അദ്ദേഹത്തിൻ്റെ അമേരിക്കയുടെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. കഴിഞ്ഞ ജനുവരി 20-നാണ് അധികാരത്തിൽ വന്നത്. ജനുവരി 20-ന് അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട്, അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അധികാരത്തിൽ വരാൻ കിട്ടിയ ഇടവേളയിൽ ജനുവരി 20-ന് മുമ്പ് അദ്ദേഹം പറഞ്ഞുകൂട്ടിയ വമ്പുകൾക്ക് യാതൊരു കണക്കുമില്ല. ട്രംപിൻ്റെ വമ്പുകൾ എന്ന പേരിൽ പുസ്തകം ഇറക്കാൻ മാത്രമുണ്ട് ആ വിഷയങ്ങൾ. ഇപ്പോൾ പറഞ്ഞുകൂട്ടി വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു തമാശ മാത്രം എടുത്താൽ മതി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ അധികാരത്തിൽ വന്നാൽ, ജനുവരി 20-ന് മുമ്പ് അദ്ദേഹം പറഞ്ഞാണ്, ഞാൻ അധികാരത്തിൽ വന്നാൽ 24 മണിക്കൂർ കൊണ്ട് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഞാൻ അവസാനിപ്പിക്കുന്ന. 24 മണിക്കൂറാണ് അദ്ദേഹം പറഞ്ഞത്. പറയാൻ എന്ത് എളുപ്പമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. 24 മണിക്കൂറല്ല, 3 മാസം കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്തെങ്കിലും കാര്യത്തിന് പരിഹാരം ഉണ്ടായോ എന്ന് ആലോചിച്ചാൽ മതി. ലോകത്തിൻ്റെ മേൽ വലിയ വീമ്പ് പറയുക, ലോകത്തിന് മേൽ ഒരു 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 ലോക മഹാരാജാവായി, ലോക ചക്രവർത്തിയായി ഇങ്ങനെ സ്വയം നടിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു സംഭാവന. കഴിഞ്ഞ 3 മാസമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നിനും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു വീമ്പിനും പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് ട്രംപിൻ്റെ ഏറ്റവും വലിയ വീഴ്ച. അതുകൊണ്ട് ഇപ്പോൾ യുക്രൈൻ ട്രംപ് യുദ്ധം തീർന്നില്ല എന്ന് മാത്രമല്ല, അതിഭീകരമായ തോതിൽ തുടരുകയാണ്. ഈ കൃത്യമായിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഈ JD Vance തന്നെ വൈസ് പ്രസിഡന്റിനോട് തന്നെ പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ യുദ്ധം തീർക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അത് തീരുന്നില്ല, എങ്കിൽ പിന്നെ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകുന്ന. എന്താ അതിൻ്റെ അർത്ഥം? അത് പറഞ്ഞാൽ പോരെ ആദ്യമേ. നടക്കാത്ത കാര്യങ്ങൾക്ക്, സാധ്യമല്ലാത്ത കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്നതിനാണുള്ള വമ്പ് പറയുക, പൊങ്ങച്ചം പറയുക, വമ്പത്തരം പറയുക എന്നൊക്കെ പറയുന്നത്. ആ വമ്പത്തരം മാത്രമാണ് ട്രംപ് എന്ന ആളുകൾ ധരിക്കാനിടയാക്കുന്നത് എന്തിനാണ്? എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യുക്രൈൻ അതിൻ്റെ വഴിക്ക് പോകുന്നു, ഹമാസും ഫലസ്തീനും അതിൻ്റെ വഴിക്ക് പോകുന്നു. ഹമാസും ഫലസ്തീനും അദ്ദേഹം നിർത്തിയില്ലെങ്കിൽ അത് മറ്റൊരു തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നം അവസാനിച്ചില്ലെങ്കിൽ, ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം ഉടനെ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഫിനിഷ് ചെയ്യും, എന്നിട്ട് ഹമാസ് അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക്, ഗസ ഞാൻ ഏറ്റെടുക്കും, അതിനെ ആഗോള ടൂറിസ്റ്റ് കേന്ദ്രമാക്കും, അങ്ങനെ ഒരു നഗരമാക്കി, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റും, അവിടുത്തെ മുഴുവൻ ആളുകളെയും ഞാൻ ആട്ടിയോടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അദ്ദേഹം പറയുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് ഇസ്രായേൽ ഗവൺമെൻറ് അത് നടപ്പാക്കി വരുന്നുണ്ട്. ഇസ്രായേൽ നടപ്പാക്കി വരുന്ന കാര്യം ഞാൻ നടപ്പാക്കും എന്ന് പറയുന്ന ചില മുടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിലൊന്നും കാര്യമായ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രം പേടിച്ചിട്ട് ആരും യുദ്ധം നിർത്തിയിട്ടില്ല. ഇറാൻ ഇറാൻ്റെ പണി ചെയ്യുന്നു, ലെബനോൺ കേന്ദ്രമാക്കിയിട്ട് ഹിസ്ബുള്ള അതിൻ്റെ ജോലി ചെയ്യുന്നു, ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും അവരുടെ ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ യാതൊരു മാറ്റവും ട്രംപ് വന്നതുകൊണ്ട് 3 മാസമായി, ഇതാ ഒരു 3 ദിവസം കൊണ്ട് ഞാൻ നിരപ്പാക്കി കളയും, ലോകത്തെ ഞാൻ നേരെയാക്കി കളയും എന്നൊക്കെ പറഞ്ഞ ട്രംപ് വന്നിട്ട് 3 മാസമായി കാര്യമായി ലോകത്തൊരു മാറ്റവും വന്നിട്ടില്ല. ലോകത്തിലെവിടെയും അദ്ദേഹം പറഞ്ഞ എവിടെയും ഒരു മാറ്റം അദ്ദേഹം ആകെ ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് മൂന്നാം ലോക രാജ്യങ്ങളെ പേടിപ്പിക്കാനൊക്കെ പറ്റി, കുറേ ടാക്സ് കൂട്ടി, അങ്ങനെയാണ് ഓവർ ടാക്സ് കൊടുത്തിട്ട് ഈ ആവശ്യത്തിലേറെ ടാക്സ്, നിലവിൽ നിലനിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ എക്സൈസ് ഡ്യൂട്ടി, കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയില്ലേ, കയറ്റുമതി ഇറക്കുമതി ചുങ്കത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ട് ഈ മറ്റു ലോകരാജ്യങ്ങളുടെ കച്ചവടം പൂട്ടിക്കുകയും അമേരിക്ക ലോക കമ്പോളത്തിൻ്റെ അധിപന്മാരായി മാറാം എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അത് പലയിടത്തും തിരിച്ചറിയാനുണ്ടായത്. അത് മറ്റു പല രാജ്യങ്ങളിലേക്കും ബിസിനസ് തെന്നിപ്പോകാനും അവരുടെ ബിസിനസ് ശക്തിപ്പെടാനുമാണ് ഇടയാക്കിയത്. അതാണ് ഏറ്റവും ഒടുവിലത്തെ കാര്യം. എന്തായാലും ഈ ഇദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പക്ഷേ ലോകത്ത് ഇതുകൊണ്ടുണ്ടായ ഒരു ഗുണം, ആകെ ഉള്ള ഒരു ഫലം അദ്ദേഹം ലോകത്തിൽ എല്ലായിടത്തും എല്ലാവർക്കും ദുരിതം കൊടുത്തു. കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്, അതുപോലെ ലിംഗനീതിക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് എതിരെയുള്ള നിലപാട്, കുടിയേറ്റക്കാരെ കയറ്റി അയച്ച രീതി, കുടിയേറ്റക്കാരെ അതിഭീകരന്മാരായ കുറ്റവാളികളാക്കി കയറ്റി അയക്കുന്ന രീതി, ഇങ്ങനെ പലതരത്തിലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ പഠിക്കാൻ ചെന്ന കുട്ടികൾ പഠിക്കാൻ പോയിട്ട് ലോകത്തിലെ പല രാജ്യങ്ങളിലും അന്താരാഷ്ട്ര ധാരണ പ്രകാരം തന്നെ അവിടെ പഠിക്കാൻ ചെന്ന് അവരെ പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രൊഫഷണൽസിനെ അവിടെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുത്ത് നിർത്തുന്ന ഏർപ്പാടുണ്ട്. അത്തരക്കാർക്കൊക്കെ നോട്ടീസ് കൊടുത്ത് ഇദ്ദേഹം തിരിച്ചയക്കുകയാണ്, നാട് കടത്തുകയാണ്, കയറ്റി വിടുകയാണ്. അങ്ങനെ നോട്ടീസ് കിട്ടിയ ഒടുവിലത്തെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലേക്കാണ് ഈ കുടിയേറ്റക്കാരാണെന്ന പേരിൽ അമേരിക്കയിൽ പണിക്ക് പോയ ആളുകളെ കയ്യും കാലും ചങ്ങലക്കെട്ടി തിരിച്ചയച്ചത്. എന്നിട്ട് പോലും ഇന്ത്യ ഗവൺമെൻറ്റിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രതികരിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഇപ്പോൾ ഈ ട്രംപിനോട് പറയാൻ പറ്റാത്തത് വല്ലതും ഇനിയിപ്പോൾ വാൻസിനോട് പറയാൻ പറ്റുമോ? പ്രസിഡന്റിനോട് പറയാൻ കഴിയാത്ത വല്ലതും ഈ വൈസ് പ്രസിഡന്റിനോട് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും 4 ദിവസം വാൻസ് ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തെ കാണുമല്ലോ. വല്ലതുമൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനമെങ്കിലും രക്ഷിക്കാൻ പറ്റിയാൽ നന്നായി എന്നേ നമുക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ സംഭവിക്കുന്നത്, അമേരിക്ക കത്തിയ ആളുകൾ, അമേരിക്ക വമ്പിച്ച പ്രതിഷേധത്തിലാണ്. ആർക്കെതിരെയുള്ള പ്രതിഷേധം? അമേരിക്കയിൽ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ ഹമാസിൻ്റെ പേരോ ഫലസ്തീൻ്റെ പേരോ പറഞ്ഞിട്ട് ഇസ്രായേലിനെതിരെ പ്രതിഷേധിച്ചാൽ ആ കാരണം കൊണ്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഹാർവാർഡ്, ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് ഈ ഇസ്രായേലിനെതിരായി പ്രതിഷേധ പ്രകടനം നടന്നു എന്ന് കണ്ടാൽ ആ യൂണിവേഴ്സിറ്റിക്കുള്ള മുഴുവൻ ഫണ്ടിങ്ങും നിർത്തുകയാണ്, മുഴുവൻ മോണിറ്ററിങ്, മുഴുവൻ സാമ്പത്തിക സഹായം നിർത്തിയിട്ട് യൂണിവേഴ്സിറ്റി പൂട്ടിക്കുക. ഒരു തരം ഈ ഒരു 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 കാട്ടാന പോലെ ഒറ്റയാൻ നമ്മുടെ കൃഷിയിടങ്ങൾ കയറിയതുപോലെ കിടന്ന് മേയുകയാണ് അദ്ദേഹം. പക്ഷേ അതിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ഇന്നലെ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ തുടക്കത്തിന് 250 കൊല്ലമായി, 1775 വർഷം അമേരിക്കയുടെ വിമോചന പോരാട്ടത്തിൻ്റെ. ആ ദിവസത്തിന് 250 കൊല്ലം പൂർത്തിയായ ദിവസം അമേരിക്കയിൽ ആകെ പ്രകടനങ്ങളാണ്. അമേരിക്കയിലെ എല്ലാ നഗരങ്ങളിലും 50 പ്രോവിൻസുകൾ അങ്ങനെയാണ്, 50 പ്രോവിൻസസ് 50 പ്രൊട്ടസ്റ്റ് എന്നാണ്. അതായത് 50 നഗരങ്ങളിൽ ഗംഭീരമായ പ്രകടനമാണ്. വാഷിങ്ടണിലും ന്യൂയോർക്കിലും മാത്രമല്ല, സാൻ ഫ്രാൻസിസ്കോയിൽ, എല്ലാ നഗരങ്ങളിലും, ചിക്കാഗോയിൽ, ചരിത്രപ്രസിദ്ധമായ ചിക്കാഗോയിൽ ലക്ഷങ്ങൾ അണിനിരുന്ന പ്രകടനമാണ്. അമേരിക്കക്കാർ ആവശ്യപ്പെടുന്ന മറ്റൊന്നുമല്ല. അമേരിക്ക ലോകത്തിലെ എല്ലാ ചലനങ്ങൾക്കും അനുസരിച്ച് പ്രകടനം ഉണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷേ അമേരിക്കയിലെ ഇന്നലെ നടന്ന അതിഗംഭീരമായ ഞെട്ടിക്കുന്ന പ്രകടനം, ലോകത്തെ പിടിച്ചു കുലുക്കിയ പ്രകടനം പറയുന്നത് ഇദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യണമെന്ന, അമേരിക്കൻ പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്യണം, തിരിച്ചു വിളിക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഈ അമേരിക്കക്ക് അപമാനം ഉണ്ടാക്കുന്നു, അമേരിക്കക്ക് ദുരിതങ്ങൾ മാത്രം തരുന്നു എന്നാണ്. എല്ലാ കാര്യങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട് ധാരാളമായിട്ട്. അദ്ദേഹം ഒരുപാട് തസ്തികകൾ വെട്ടിക്കുറച്ചു, അത് ഉണ്ടാക്കുന്ന തൊഴിലില്ലായ്മ, കുടിയേറ്റക്കാരുടെ പ്രശ്നം. അമേരിക്കക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കുടിയേറ്റക്കാരുണ്ടാക്കിയ നാടാണല്ലോ അമേരിക്ക. 1493 കൊളംബസ് വരുന്നത് വരെ അവിടെ ഉണ്ടായിരുന്ന ആദിമ നിവാസികളെ അന്നേ ആട്ടി ഓടിച്ചല്ലോ റെഡ് ഇന്ത്യൻസിന്. അത് കഴിഞ്ഞാൽ പിന്നെയൊക്കെ വന്നവരെല്ലാവരും കുടിയേറ്റക്കാരല്ലേ. കുടിയേറ്റക്കാരുണ്ടാക്കിയ ഈ നാട് എന്നാണ് കുടിയേറ്റക്കാരുടെ ശത്രുവാകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ കുടിയേറ്റക്കാരെ ആട്ടി ഓടിക്കുന്നതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും അവിടുത്തെ എല്ലാ തരത്തിലുള്ള വമ്പിച്ച പ്രതിഷേധമാണ് എല്ലാം. അത് അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? അദ്ദേഹം ഭരിക്കുന്നത് ഇലോൺ മസ്കിന് വേണ്ടിയാണ്. ഇലോൺ മസ്കിൻ്റെ വലിയ കമ്പനികൾ, പ്രത്യേകിച്ച് ടെസ്ല കാറിൻ്റെ കമ്പനികൾക്ക് മുമ്പിൽ വലിയ പ്രകടനങ്ങളാണ് ഇന്നലെ നടന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവാണ്. രാജ്യം എങ്ങനെ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഒരു കാറ് കമ്പനിയുടെ മാത്രമല്ല, ലോകത്ത് ഒരുപാട് വ്യവസായങ്ങൾ നടത്തുന്ന വലിയൊരു മുതലാളിയാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം നേരിട്ട് മുതലാളിയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ അഡ്വൈസർ. പാവപ്പെട്ടവൻ്റെ തൊഴിൽ, അവൻ്റെ ജീവനം, അവൻ്റെ ജീവിതം, പലതരം ജീവിക്കാൻ വേണ്ടി അന്യനാടുകളിൽ നിന്ന് വന്ന് അവിടെ സമാധാനപൂർവ്വം ജീവിച്ചു പോകുന്ന മനുഷ്യന്മാർ, അവരവരുടെ ജന്മനാടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ ഇഷ്യൂസും എല്ലാം ജനാധിപത്യ മര്യാദ പ്രകാരം സമാധാനത്തോടെ അനുഭവിച്ചിരുന്ന ഒരു നാട്, സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്ന നാട് ഇന്ന് അസ്വാതന്ത്ര്യത്തിൻ്റെ, പട്ടിണിയുടെ ഒക്കെ ഒരു വലിയ കെടുതിയുടെ, ചൂഷണത്തിൻ്റെ ഒക്കെ ഒരു നാടായിട്ട് മാറുന്നു. വെറും വീമ്പ് പറച്ചിൽ മാത്രം ബാക്കിയാവുന്നു. അമേരിക്ക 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 എന്ന് ആർത്ത് വിളിക്കുകയും ലോകത്തിലുള്ള സകല രാജ്യങ്ങളിലും പോയിട്ട് എല്ലാവർക്കും ദുരിതങ്ങൾ ഉണ്ടാക്കുകയും എല്ലാ പ്രശ്നങ്ങളിലും കയറി ഇടപെട്ട് ഞാൻ പരിഹരിച്ച് കളയാമെന്ന് പറയുകയും ഒന്നും പരിഹരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഏറ്റവും അമേരിക്കക്ക് അപമാനകരമായ ഒരു പ്രസിഡൻ്റായിട്ട് ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരായി വലിയ തോതിലുള്ള പ്രതിഷേധം, വലിയ വലിയ തോതിലുള്ള പ്രതിഷേധം രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വാൻസ് തൽക്കാലം വൈസ് പ്രസിഡന്റ് കേൾക്കാനുള്ളതൊക്കെ പ്രസിഡന്റ് കേട്ടോട്ടെ, പ്രസിഡന്റ് അനുഭവിച്ചോട്ടെ, ഞാനില്ല എന്ന് പറഞ്ഞ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വാൻസ്, ഈ JD Vance ഇന്ത്യയിലേക്ക് നല്ല സ്ഥലത്താണ് തീർച്ചയായിട്ടും സമാധാനത്തോടെ വന്ന് ഈ അവിടുത്തെ കെടുതിക്കാലം, അവിടുത്തെ ദുരിതകാലം, അവിടുത്തെ കഷ്ടകാലം, അല്ലെങ്കിൽ അവിടുത്തെ കലാപകാലത്തിൽ നിന്ന് വന്ന് ഒന്ന് ഇത്തിരി സ്വതന്ത്ര വായു, സമാധാനത്തിൻ്റെ വായു ശ്വസിക്കാൻ വേണ്ടിയായിരിക്കണം വാൻസ് വന്നത്. ആ സമയത്തെങ്കിലും ഇന്ത്യക്കാരൻ്റെ കഷ്ടപ്പാട്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉണ്ടാക്കുന്ന ഇന്ത്യക്കാർക്കുണ്ടാക്കുന്ന ദുരിതമെങ്കിലും ഒന്ന് നേർക്ക് നേരെ പറയാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് സാധിച്ചാൽ, അതിന് പരിഹാരം ഉണ്ടാക്കാനെങ്കിലും സാധിച്ചാൽ വാൻസിൻ്റെ വരവ് വെറുതെ ആവില്ല എന്ന് നമുക്ക് പറയാം. അത്രയേ തൽക്കാലം നമുക്ക് അമേരിക്കയെക്കുറിച്ച്, ട്രംപിൻ്റെ അമേരിക്കയെക്കുറിച്ച് പ്രതീക്ഷയുള്ളൂ. നന്ദി, നമസ്കാരം.